ഫ്രണ്ട്സ്, ഇന്നൊരു മിൽക്ക് പുഡിംഗ് ആണ്. വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ മിൽക്ക് പുഡിംഗ് ആണ്. അതിനാകെ ത്രീ ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മൾ ആദ്യം ഒരു കോഴിമുട്ടയാണ് എടുത്തത്. കോഴിമുട്ടയിൽ കുറച്ച് പഞ്ചസാരയുടെ ആഡ് ചെയ്ത് നല്ല പോലെ ഒന്ന് നമ്മൾ കൈ വിസ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫോർക്ക് യൂസ് ചെയ്തോ ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ അതിലേക്ക് കുറച്ച് പാലും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് അതിൽ വെച്ചിട്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് വാനില എസൻസ് കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ അര ടേബിൾ സ്പൂണൊക്കെ മതി. എന്നിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് നല്ല പോലെ വെച്ച് കൊടുക്കുക. അത് മിക്സായി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഷുഗർ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. ഷുഗർ മാത്രം ഒരു പാത്രത്തിലിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. അത് ഒരുപാട് കരിഞ്ഞു പോകാതെ പെട്ടെന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു ഗോൾഡൻ ഷെയ്ഡ് ആകുമ്പോഴേക്കും നമ്മൾ എടുക്കണം. എന്നിട്ട് അതേ ഇതിൽ തന്നെ വളരെ പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾക്ക് പാത്രത്തിലേക്ക് അത് ഒഴിച്ച് മാറ്റണം. അല്ലെങ്കിൽ കട്ടിയായി പോവും. അതേപോലെ വളരെ കുറച്ച് കൂടുതൽ സമയം നമ്മൾ പാത്രത്തിൽ വെച്ചാൽ വേവിച്ചെടുത്താൽ അത് ടേസ്റ്റും മാറും, ഒരു കരിഞ്ഞ ചൊയ. എന്നാൽ ഇതാണ് അതിനെ കറക്റ്റ് കൺസിസ്റ്റൻസി അതിലെടുക്കണം. എന്നിട്ട് നമ്മളൊരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു എന്തെങ്കിലും ഒരു ടവലോ എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ച് ഈ ഇത് മീൻ മിക്സ് എല്ലാം കൂടി ഒന്ന് വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ നല്ലപോലെ ആവിയിൽ വേവുന്നുണ്ട്. അന്നപ്പോൾ ആ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഇത് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊന്ന് തിരിച്ചെടുത്തിട്ട് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു പുഡിങ്ങാണ്. അതിപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അതുപോലെ ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് ആൾക്കാർ വീഡിയോ കാണുന്നവരിൽ പലരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് ചാനൽ. അന്നപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ട് പൊട്ടിയിരുന്നു, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അന്നപ്പോൾ ഈ അതിൻ്റെ ആ പഞ്ചസാരയുടെ അത് താഴോട്ട് ഒലിച്ച് വരും. അതും കൂടി മിക്സ് ചെയ്തിട്ട് കഴിച്ച് നോക്കുക, അടിപൊളി ടേസ്റ്റ് കിട്ടും. ഒരു കാരമലൈസ്ഡ് ആയിട്ടുള്ള ഷുഗറിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു അടിപൊളി ടേസ്റ്റാണ്. Thank you so much. എല്ലാവരും ബാക്കി വീഡിയോസും കാണാം. Thank you.